അങ്ങനെ നമ്മുടെ വേനൽ കനപ്പെട്ട് തുടങ്ങിയിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഉടനെ എങ്ങും മഴ പെയ്യുന്നൊരു ലക്ഷണവും കാണുന്നില്ല. എല്ലായിടത്തും വെള്ളം പറ്റി തുടങ്ങിയിട്ടുണ്ട്. അത് വേറൊരു സംഗതി. എന്നാണെങ്കിൽ നമുക്കിപ്പോൾ krishi ദേഹങ്ങൾക്കൊക്കെ ഇറിഗേഷൻ നൽകുക എന്നുള്ളത് അത്യാവശ്യമായൊരു കാര്യമാണ്. അപ്പോൾ നമ്മളൊരു മൈക്രോ സ്പ്രിങ്ക്ലർ വെച്ചിട്ടുള്ള ഒരു ഇറിഗേഷൻ സംവിധാനമാണ് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. ഇതിപ്പോൾ നമ്മൾ കിണറിനകത്ത് ഈ മോട്ടർ ഇട്ടേക്കാണ്. അത് ഒന്നരയുടെ മോട്ടറാണ്. ഒന്നര വലിച്ച് ഒന്നര തള്ളുന്ന മോട്ടറാണ്. അത് ഒന്നരയുടെ ഓസുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. HDP ഓസാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇതിന് വേണ്ടിയിട്ട് മൈക്രോ സ്പ്രിങ്ക്ലർ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ വന്നിരിക്കുന്ന കിണറ്റിൽ നിന്ന് മോട്ടറിൽ നിന്ന് നേരിട്ട് വന്നിരിക്കുന്ന HDP ഓസിൽ നമ്മൾ ഇതുപോലെ ഈ ലാറ്ററൽ ഓസ് കണക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു കണക്ടറുണ്ട് ഈ ഒരു ഭാഗത്ത്. നമ്മൾ ഈ ഓസിൻ്റെ ഈ ഒരു ഭാഗത്തൊരു കിഴുത്തിയിട്ടിട്ട് അതെന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നല്ല റൗണ്ടിൽ കിഴുത്തിയിടുക. അതിനുശേഷം ഇവിടെ ഒരു വാഷറുണ്ട് ഈ ഭാഗത്ത്. ഈ വാഷർ ഇവിടെ കയറ്റിയിടുക. പിന്നെ ഇതൊരു കണക്ടറാണ്. ഈ ഒരു കണക്ടർ ഇതെല്ലാം മേടിക്കാൻ കിട്ടും. ഇതിവിടെ ഇടുക. അതിനുശേഷം ഈ ലാറ്ററൽ ഓസ് കണക്ട് ചെയ്യുക. അത് ഓരോ ഏരിയ അനുസരിച്ചിട്ട് നമുക്ക് കണക്ട് ചെയ്തിടാം. ഇതിപ്പോൾ ഇതിൽ കുറേ കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒന്നരയൊക്കെ ആകുമ്പോൾ ന്യായമായിട്ട് ഒന്നരയുടെ മോട്ടറായതുകൊണ്ട് ന്യായമായ ദൂരം നമുക്ക് ഇത് വെള്ളം അടിക്കാൻ പറ്റും. പിന്നീട് നമ്മൾ ഇതൊരു സ്റ്റാൻഡാണ്, ഇത് കുത്തിവെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റാൻഡ്. അതിൽ തന്നെ നമുക്കിത് കണക്ട് ചെയ്യാം. ഈ ഒരു ലാറ്ററൽ ഹോസിൻ്റെ എൻഡ് മുകളിലിട്ടുന്ന ഇതാണ് നമ്മുടെ മൈക്രോ സ്പ്രിങ്ക്ലർ. ഈ മൈക്രോ സ്പ്രിങ്ക്ലറിനകത്ത് വെള്ളം നന്നായി സ്പ്രെഡ് ചെയ്തു പോകും. ഇതാണ് ഒരു സംവിധാനം എന്ന് പറയുന്നത് നമ്മുടെ വേനൽക്കാലത്ത് പ്രത്യേകിച്ച്. പിന്നെ ഇതൊരു ടെമ്പററി സെറ്റപ്പായിട്ട് നമുക്ക് ഇടാൻ പറ്റത്തില്ല. അതൊരു ഫിക്സഡ് സംവിധാനമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കൃഷിയിടത്തിൽ നമ്മൾ ഇടയ്ക്ക് അഴിച്ച് മാറ്റി വയ്ക്കുക, അത് കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഫിക്സഡ് സംവിധാനമായിട്ടാണ് ഇടുന്നത്. അതുകൊണ്ട് ഈ ഒരു ലാറ്ററൽ ഹോസ് വാങ്ങുമ്പോൾ കുറച്ച് ക്വാളിറ്റി ഉള്ളത് നോക്കി മേടിക്കുക, നല്ല സാധനങ്ങൾ. പിന്നെ ഈ ഇതെല്ലാം ഉപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം കുറച്ച് ക്വാളിറ്റി ഉള്ളത് നോക്കി മേടിക്കുക. പിന്നെ നമുക്ക് ഇവിടുന്ന് ഒരു കണക്ഷൻ വന്നു, അതടുത്തത് നമുക്കിങ്ങനെ എത്ര വേണമെങ്കിലും ഇതിൽ കണക്ട് ചെയ്തിടാം മോട്ടറിൻ്റെ പവർ അനുസരിച്ച്. ടാങ്കിൽ നിന്ന് ഡയറക്റ്റ് കൊടുക്കുകയാണെങ്കിൽ നല്ല ഹൈറ്റിലുള്ള സ്ഥലമാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ചെയ്യാൻ കഴിയും. ഓക്കെ, അങ്ങനെ നമ്മളിതിനെ ഇട്ട് കാണിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഫുൾ ഫോഴ്സിലാണ് ഇത് വരുന്നത്. ഇത് ഒന്നര ആയതുകൊണ്ടാണ് ഇത്ര പവറിൽ വരുന്നത്. നല്ലൊരു ഏരിയ ഇത് നന്നായിട്ട് കവർ ചെയ്യും. ശരിക്കും പറഞ്ഞാൽ നമ്മളിത് ഏലത്തിനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഏലത്തിൻ്റെ എനിക്ക് തോന്നുന്ന ഒരു 4-5 ഏലത്തിനിടയിൽ ഒരെണ്ണം വെച്ചാൽ മതി. നല്ല കവറിങ് ഉണ്ട് ഇതിന്. പിന്നെ വെള്ളം കുറച്ച് കൂടുതൽ ചിലവാകും, അതും ഇതിൻ്റെ ഒരു ഭാഗമാണ്. എല്ലാം ഒരേപോലെ തന്നെ ഈ ഒന്നരയുടെ ഓസ് മോട്ടറിൻ്റെ ഒരു ഗുണമാണ്, എല്ലാം ഒരേപോലെ തന്നെ ഇത് നന്നായിട്ട് വെള്ളം പോകുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഒരു വേറെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോൾ ഒരു അത്യാവശ്യം നിങ്ങൾ കാണുമ്പോൾ അറിയാം, നല്ലൊരു മഴ പെയ്യുന്ന പോലും ഇവനിവിടെ സ്പ്രെഡായി വരുന്നുണ്ട് ഈ ഒരു പ്രദേശം മുഴുവൻ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയം ഇടുക, ഇട്ടതിന് ശേഷം നമുക്കിത് ഓഫ് ചെയ്തിടാം.
അപ്പോൾ ആദ്യം നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുക. പിന്നെ അതിന് ശേഷം ഡെയിലി ഒരു അരമണിക്കൂറൊക്കെ മാക്സിമം മതി. അരമണിക്കൂറൊന്നും വേണമെന്നില്ല, അത്ര ഇടുമ്പോൾ നന്നായിട്ട് കവർ ചെയ്ത് പോകും. ഇനി നമ്മൾ സുപ്രധാനമായ ചില സംഗതികളാണ് കാണിച്ചു തരാൻ പോകുന്നത്. നമുക്ക് ഈ ഒരു ഇറിഗേഷൻ ആവശ്യമുള്ള സംഗതികൾ. നമ്മുടെ മൈക്രോ സ്പ്രിംഗ്ലർ ഓരോന്നോരോന്ന് വെച്ച് കാണിക്കാം. നമ്മുടെ മൈക്രോ സ്പ്രിംഗ്ലർ എന്ന് പറയുന്ന സാധനം ഇതാണ്. ഇതാണ് നമ്മുടെ മൈക്രോ സ്പ്രിംഗ്ലർ. ഇത്രയേ ഉള്ളൂ, ചെറിയൊരു സാധനം. ഇതിലൂടെയാണ് നമുക്ക് ഈ വെള്ളം ഇത്ര ഫോഴ്സിൽ നമുക്ക് കിട്ടുന്നത്. പിന്നെയുള്ള സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്പ്രിംഗ്ലർ കണക്ട് ചെയ്യാനുള്ള സാധനമാണ്. അതായത് പൈപ്പിലേക്ക്, നമ്മുടെ PVC പൈപ്പിലേക്ക് ഈ ഒരറ്റം കണക്ട് ചെയ്യും. അതിനുശേഷം ഇവിടം സ്പ്രിംഗ്ലർ ഇട്ട് ഇതുണ്ട്, ഇവിടെ ഇത് നമുക്ക് മുറുക്കി കൊടുക്കാവുന്നൊരു സംവിധാനമുണ്ട്. ആ സ്പ്രിംഗ്ലർ ഇട്ട് നമ്മൾ മുറുക്കി കൊടുക്കും. പിന്നെ ഇത് ലാറ്ററൽ ഹോസിലേക്ക് നമുക്ക് കണക്ട് ചെയ്യാനുള്ള സാധനം, കണക്ടർ. നമ്മൾ ലാറ്ററൽ ഹോസും ഈ മൈക്രോ സ്പ്രിംഗ്ലറും നമ്മുടെ വലിയ ഹോസിൽ നിന്ന് ലാറ്ററൽ ഹോസ് കണക്ട് ചെയ്യാനുള്ള സാധനം. ഇതാണ് അതിൻ്റെ കണക്ടർ എന്നുള്ളത്. ഒന്നരയുടെ ഹോസ് വരുമ്പോൾ അതിലേക്ക് ഇത് കണക്ട് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം ഇതിലേക്കാണ് ലാറ്ററൽ ഹോസ് കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു സാധനം എന്നുള്ളതാണ് ഇതിൻ്റെ സ്റ്റാൻഡ്. ഇതിങ്ങനെ നമുക്ക് എവിടെയെങ്കിലും ഈ കുത്തി കൊടുക്കാനുള്ള ഒരു സാധനം. ഇതിനകത്തൂടെ ഒരു ഹോളുണ്ട്. ഇത് ഈ ഒരു ഭാഗത്തൂടെ ഇവിടെയാണ് നമ്മൾ ആ ലാറ്ററൽ ഹോസിൻ്റെ എൻഡ് കൊടുക്കുന്നു. പിന്നുള്ള സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ PVC pipe ഇതാണ്. ഇതിൻ്റെ ഒരു ഉയരം എന്നുള്ളത് നമ്മൾ എങ്ങനെയാണുള്ളത് ആവശ്യാനുസരണം നമുക്ക് മുറിച്ചെടുക്കാം. മുറിച്ചെടുത്തതിന് ശേഷം നമുക്കത് ഉപയോഗിക്കാം. ഇനിയിപ്പോൾ നമ്മൾ ഈ കണ്ട പാർട്സ് എല്ലാം അവിടെ ഒന്ന് കണക്ട് ചെയ്ത് കാണിച്ചാണിത്. ഇത് നമ്മൾ കാണിച്ച ഭാഗം, പിന്നീട് ഇത് മൈക്രോ സ്പ്രിംഗ്ലറുടെ ഭാഗം. ഇത് കണ്ടോ, ഇത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. അത് നേരെ ഇതാണ്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ മെക്കാനിസം എന്ന് പറയുന്നത്. വളരെ സിമ്പിളായിട്ട് ആർക്കും ചെയ്യാവുന്ന നല്ല രീതിയിൽ നമ്മുടെ കൃഷിയിടത്തിൽ മഴ പെയ്യിക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് ശരിക്കും പറഞ്ഞാൽ ഈ മൈക്രോ സ്പ്രിംഗ്ലർ എന്നുള്ളത്. അപ്പോൾ ഒട്ടും താമസിക്കാതെ നമുക്ക് ഈ വേനലിനെ തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ട് ഈ സംവിധാനം നിങ്ങൾക്ക് ചെയ്യാം. ഈ സാധനങ്ങളെല്ലാം നമുക്ക് ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഈ ഇറിഗേഷൻ കട വഴിയൊക്കെ നോക്കിക്കഴിഞ്ഞാലും കിട്ടും. അപ്പോൾ അത് നല്ല സാധനങ്ങൾ നോക്കി വാങ്ങുക. അത് മാത്രമേ ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി എന്ന് പറഞ്ഞാൽ ഉള്ളൂ.